സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Thrissur ജില്ലയിലെ ചേറ്റുവ ഭാഗം മുതൽ, ചേറ്റുവ പാലം മുതൽ വാടാനപ്പള്ളി ബൈപ്പാസ് അവസാനിക്കുന്ന തളിക്കുളം തളിക്കുളം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വർക്കിൻ്റെ കാര്യത്തിൽ നല്ല പുരോഗതിയുണ്ട് Thrissur ജില്ലയിൽ. നല്ല വേഗത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലം മുമ്പാണ് നമ്മളിവിടുത്തെ അവസാന വീഡിയോ ചെയ്തത്. ഏതായാലും അതിൽ നിന്നൊക്കെ നല്ല മാറ്റങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ ഈ ചാനലിലൂടെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. സബ്സ്ക്രൈബിൻ്റെ എണ്ണം കൂടുമ്പം തരോ ഇതേപോലത്തെ വീഡിയോ എടുക്കാനുള്ള ഉന്മേഷം തന്നെത്താലെ വരും. അതായത് ഒരു മോട്ടിവേഷനാണ് ഈ സബ്സ്ക്രൈബ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ. അപ്പം വാടാനപ്പള്ളി ബൈപ്പാസിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Thrissur ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ റീഅലൈൻമെൻറ്റ്, അതായത് മിനി ബൈപ്പാസുകളൊക്കെ വന്നിട്ടുള്ളത്. തലശ്ശേരി, മാഹി, കൊയിലാണ്ടി ഭാഗത്തൊക്കെയുള്ള സുഹൃത്തുക്കളെ, നിങ്ങളെ മനസ്സിൽ നിങ്ങളെ നാട്ടിലെ റോഡാണ് ഏറ്റവും ചെറുത് എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. ആ തോന്നൽ എന്നാണ്ട് മാറ്റി വയ്ക്കുന്നത് കണ്ടില്ല ഞങ്ങൾ Thrissur ജില്ലയിലെ നിലവിലുള്ള എൻ എച്ച് അറുപത്താറിൻ്റെ കോലാണിത്. ഒരു ചെറിയ റോഡ്, അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു സംസ്ഥാന പാത അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൻ്റെ മുന്നിൽ കൂടെ, പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിൽ കൂടെ പോലല്ല പഞ്ചായത്ത് റോഡുകൾ അതുവരെ ഇതിനേക്കാളേറെ വീതിയുണ്ട്. ഇതിലൂടെയാണ് ഇത്രയും കാലം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോയിരുന്നത്. ഇതാണ് Thrissur ജില്ലയിലെ നിലവിലുള്ള ആറുവരി കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഒരു ആറ് മീറ്ററിലേറെ വീതി കമ്മിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ ഇനിയും ബാക്കിയുണ്ട്. ഒരുപാട് സ്ഥലത്ത് പണി ലേഖാകുന്നത് ഈ ഒരു കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റി വെക്കാൻ വൈകുന്നത് കൊണ്ടാട്ടോ. ഒരുപാട് സ്ഥലത്ത് നമ്മൾ പകുതി ഭാഗം ടാറിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ഈ പോസ്റ്റുള്ള ഭാഗത്ത് ഒഴിച്ചിട്ട് കണ്ട് ആ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പല ഭാഗത്തും പല കോലത്തിലാണ് ടാറിങ്. അപ്പോൾ ഏതായാലും നമ്മൾ ചേറ്റുവ പാലത്തിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. ചേറ്റുവ പാലത്തിനോട് ചേർന്നിട്ട് കുറച്ച് വീതിയുണ്ട് നിലവിലുള്ള റോഡിന്. ഏതായാലും ഇവിടെയും പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ ബാക്കിയുണ്ട്. ഈ പോസ്റ്റ് മാറ്റി വെക്കാൻ കുറച്ച് ലേഖാണ്, അതായത് ഈ കരാർ ഏറ്റെടുത്ത കമ്പനി കുറച്ച് ലേഖാണ്. ഇനി കരാർ കമ്പനി ലേഖാണോ കെ എസ് ഇ ബിയിൽ നിന്നുള്ള സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണോ എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും നമ്മളെ ഏരിയയിലൊക്കെ ഈ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടി ഒരു മാസത്തോളം രാവിലെ ഒമ്പത് മണിക്ക് കറണ്ട് പോയാൽ വൈകുന്നേരം അഞ്ച് മണി ആറ് മണിക്ക് വരലുള്ളൂ. അതേപോലെ കുറച്ചൊരു ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും ഈ പോസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുമ്പോൾ. ഏതായാലും പെട്ടെന്ന് തന്നെ പോസ്റ്റുകളൊക്കെ മാറ്റി വെച്ച് പരിപാടികൾ പെട്ടെന്ന് തീരട്ടെ, എന്നാലല്ലേ നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റുകയുള്ളൂ. നല്ല കാറ്റാട്ടോ, അടിപൊളി കാറ്റ്. കടലിനോട് ചേർന്ന ഭാഗമായത് കൊണ്ടാണെന്നറിയില്ല, അടിപൊളി കാറ്റ്. ഡ്രോൺ അങ്ങോട്ട് പോകുമ്പോൾ നല്ല സുഖമായിട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് റിട്ടേൺ വരുമ്പോൾ വല്ല വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചാർജ് ഡ്രൈ ആയി പോകും. ചേറ്റുവ പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ഏതായാലും ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പെയിലിംഗ് അല്ല, ജങ്കാറിലുള്ള പെയിലിംഗ് ആണ്. അപ്പോൾ കുറച്ച് ലേഖാകും. പിന്നെ നല്ല രീതിയിൽ വെള്ളമുള്ള പുഴയാണ് ഈ കരിമന്നൂർ പുഴ. കരിമന്നൂർ പുഴ എന്ന് തന്നെയല്ല പേര്. അത് നോക്കിയാണ് പതിനാറ് പെയിലാണ് ചെയ്തിട്ടുള്ളത്.
പൈൽ കേപ്പ് നിർമ്മിക്കാൻ പോവുകയാണ് അവിടെ. അപ്പം മുന്നൂറ് മീറ്ററാണ് ചേറ്റുവ പാലത്തിൻ്റെ നീളം. നിലവിലുള്ള പാലം രണ്ട് വരിയാണ്. ഈ ഒരു പാലത്തിനോട് ചേർന്നിട്ട് നാല് വരി പുതിയ പാലമാണ് നിർമ്മിക്കുന്നത്. അപ്പം നാലും രണ്ടും ആറ്. അപ്പോൾ ട്രാഫിക് എങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നത് ചോദിച്ചാൽ ഈ നിലവിലുള്ള പാലമായിട്ട് നിർമ്മിക്കുന്ന പാലം അതിനോട് ചേർന്നിട്ട്, അതായത് മുട്ടിച്ചിട്ടുണ്ടാക്കും.
പുതുതായിട്ടുണ്ടല്ലോ.
അപ്പം വല്ലാതെ ബുദ്ധിമുട്ട് വരില്ല. അങ്ങനെ നിർമ്മിക്കും എന്നാണ് ഇവിടെയുള്ള ഒരു സൈറ്റ് എഞ്ചിനീയർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അയാൾ പറഞ്ഞ വിവരം കേട്ടോ, അല്ലാതെ നമ്മളിതിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ആ ഒരു സുഹൃത്ത്, ഈ ശിവാലയുടെ കമ്പനിയുടെ ആൾ നമ്മോട് പറഞ്ഞതാണ് ഇങ്ങനെ ഇങ്ങനെയാണ് ഈ പാലം വരുന്നത്. നിലവിലുള്ള പാലം രണ്ട് വരിയാണ്, പുതുതായിട്ട് നിർമ്മിക്കുന്ന പാലം നാല് വരി പാലാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് പതിനാറ് പെയിലാണ് ചെയ്യുന്നത്. പതിനാറ് പെയിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, എത്ര മാണോ ജങ്കാറ് ഉപയോഗിച്ചിട്ട് പെയിലിങ് ചെയ്യാൻ തന്നെ എത്ര ടൈം വേണോ. ഹൈഡ്രോളിക് ആണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് പരിപാടി ഒക്കെ തീരും. അങ്ങനെ നമ്മൾ ചേറ്റുവ, ചേറ്റുവ കക്കയിറച്ചി, ചേറ്റുവ കടുക്ക, കല്ലുമ്മക്കായ. ഇവിടെ കല്ലുമ്മക്കായ എരുന്ത് അതിൻ്റെ ഒക്കെ ഒരു ഏരിയയാണ് തോന്നുന്നു അല്ലേ. ഫുൾ കടകൾ അതന്നെയാണ്, കല്ലുമ്മക്കായ, കക്ക, കക്കയിറച്ചി, കക്കയിറച്ചി, കക്കയിറച്ചി. അങ്ങനെ മീൻ കടകളൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഈ പണി നടന്ന ഭാഗത്ത് നല്ല വേഗത്തിൽ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ പണി കഴിഞ്ഞ ഭാഗത്തൊക്കെ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പോസ്റ്റിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം, ഞാനിപ്പോൾ കാസർഗോഡ് മുതൽ ഇപ്പോൾ Thrissur ജില്ലയിൽ ഈ ഭാഗം വരെ എത്തിയല്ലോ. ഈ Thrissur ജില്ലയിൽ മാത്രമാണ് കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ ഒരുപാട് സ്ഥലത്ത് ബാക്കിയുള്ളത് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ ആറുവരിയുടെ പണികൾ ഏകദേശം കഴിഞ്ഞു. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ, സോറി എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് ചീറിപ്പാഞ്ഞ് പോകുന്നത്. പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പുതുതായിട്ട് നിർമ്മിച്ച ആറുവരിയിലൂടെ കുറഞ്ഞ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്, അതിലൂടെയാണ് കടത്തി വിടുന്നത്. നമ്മളിപ്പോൾ ഏത് ഭാഗത്ത് എത്തിയാൽ ഏതായാലും മറ്റുള്ള റീച്ചുകളെ അപേക്ഷിച്ചിട്ട് Thrissur ജില്ലയിലെ പണികൾ എളുപ്പത്തിൽ തീർക്കാം. കാരണം ഇവിടുത്തെ ഭൂപ്രകൃതി അങ്ങനെയാണ്. മറ്റുള്ള കാസർഗോഡ് രണ്ടാമത്തെ റീച്ച് അല്ലെങ്കിൽ കണ്ണൂർ ബൈപ്പാസ്, ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ റീച്ച് അതേപോലെ അത്ര ബുദ്ധിമുട്ടുള്ളൊരു റീച്ചല്ല Thrissur ജില്ല. പെട്ടെന്ന് പണികൾ തീർക്കാം. ഈ അണ്ടർപാസ് ഉള്ള ഭാഗത്ത് മാത്രമാണ് ഒന്ന് മണ്ണിട്ട് ഉയർത്തുന്ന കുറച്ച് പണികൾ ബാക്കി ലാഗാവുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇതേപോലെയാണ്. കണ്ടോ കണ്ടോ ഫുള്ള് സ്ട്രൈറ്റ് ആണ്. മലപ്പുറം ജില്ലയിലെ പോലെ കട്ട് ഫില്ല് അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഇങ്ങനെ പെട്ടെന്ന് പണികൾ തീർക്കാം. അവിടെ കണ്ടില്ല ഞങ്ങൾ പണി ലാഗായിട്ടുണ്ട്, പോസ്റ്റ് മാറ്റിവെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും നമ്മളെ വിചാരം, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ ഡെയിലി വാച്ച് ചെയ്യുന്ന ആളുകളൊക്കെ വിചാരം ഈ കെ എൻ ആറിൻ്റെ റീച്ചിൽ കെ എൻ ആർ ആണ് ഫുള്ള് പണികൾ ചെയ്യുന്നതെന്നാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ സുഹൃത്തുക്കളെ, ഈ കട്ട വെക്കുന്നത് ഹരിയാന ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. കെ എൻ ആറിൻ്റെ അണ്ടറിൽ തന്നെ കട്ട വെക്കുന്നത് മാത്രം ആ ഒരു കമ്പനി. കമ്പനിയുടെ പേര് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ മറന്നുപോയി. അതേപോലെ ഈ പൈപ്പ് ലൈൻ വാട്ടർ അതോറിറ്റീൻ്റെ വർക്ക് ചെയ്യുന്നത് തമിഴ്നാടുള്ളൊരു കമ്പനിയാണ്. കെ സി ബി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതും തമിഴ്നാടുള്ള ഒരു കമ്പനിയാണ്. അതേപോലെ മരം മുറിക്കുന്നതും തമിഴ്നാടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ അങ്ങനെ പല കമ്പനികൾക്കും പല വർക്ക് കൊടുത്താൽ എന്താണ്, പെട്ടെന്ന് പണികൾ തീർത്ത് കണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാം. കെ എൻ ആർ കാര്യമായിട്ട് ചെയ്യുന്നത് ഈ ബി സി ചെയ്യുക. ഇപ്പോൾ എന്താണ് main work K N R ആണ്. പക്ഷേ ഈ ഷോർട്ട് കട്ടിങ് സോയിൽ നെയിലിങ് ചെയ്യുന്ന പരിപാടികൾ പോലും കെ എൻ ആർ വേറെ കമ്പനിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള കമ്പനിക്കാണ്, ഹരിയാന ആണോ രാജസ്ഥാനാണോ ഏതായാലും ആ ഒരു ബേസ് ചെയ്തിട്ടുള്ള കമ്പനിക്കാണ് ഷോർട്ട് കട്ടിങ് സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടി കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ തുടക്കത്തിൽ, അതായത് നമ്മളൊരു പത്ത് മാസം മുമ്പ് ചെയ്ത വീഡിയോയിലൊക്കെ, അന്നൊക്കെ മലപ്പുറത്തെ വീഡിയോ മാത്രമാണ് ചെയ്യാറ്, ആ വീഡിയോയിലൊക്കെ കാര്യമായിട്ട് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെ എൻ ആർ മറ്റു പല കമ്പനികൾക്കും സബ് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് പണികൾ തീരുന്നുണ്ട്. അതും നല്ല വേഗത്തിൽ പണികൾ തീർക്കുന്ന കമ്പനിക്ക്. ഈ കട്ട വെക്കുന്ന പരിപാടി കെ എൻ ആർ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ് ഒരുപാട് സ്ഥലത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്നത്. അവർക്ക് കമ്പനിക്ക്, അവർക്ക് മാത്രമല്ല രണ്ട് മൂന്ന് കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഒരുപാട് സ്ഥലത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. പിന്നെ കെ എൻ ആറിൻ്റെ കയ്യിൽ ഒരുപാട് ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീനുകളുണ്ട്, അതേപോലെ ക്രെയിൻ ഒരുപാടുണ്ട്. അതിന് പുറമെ വട്ടപ്പാറ ബൈപ്പാസിൽ ഒന്നാമത്തെ റീച്ചിൽ ക്രെയിൻ വാടക എടുത്തിട്ടില്ല. പക്ഷേ രണ്ടാമത്തെ റീച്ചിൽ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ആ ഭാഗത്ത് ഡ്രൈവർ അടക്കം ലീസിന് എടുത്തിട്ടുണ്ട് പഞ്ചാബിൽ നിന്ന്. അങ്ങനെ നമ്മൾ അഞ്ചാങ്കല്ല് ഭാഗമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വർത്താനത്തിനിടയിൽ ഒരുപാട് സ്ഥലം കവർ ചെയ്ത് പോകുന്നു. ഒരു അണ്ടർപാസ് ഉണ്ട്. ഞങ്ങൾ അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ വെക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും ഒരു അണ്ടർപാസ്. ഈ അണ്ടർപാസിൽ പിയർ ക്യാപ്പിൻ്റെ പണി ബാക്കിയുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എത്രത്തോളം പണികൾ നടന്നിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടായി എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഈ ഭാഗത്തൊക്കെ വീഡിയോ നമ്മൾ ഒരുപാട് കാലം മുമ്പ് ചെയ്തതാണ്. എന്നാലും അതിൽ നിന്നൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ ഈ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലയിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട് നല്ല വേഗത്തിൽ പണികൾ നടന്നു, നല്ല മാറ്റങ്ങളുണ്ടായി. ആ ഒരു കാര്യം ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഏതായാലും Thrissur ജില്ലയിലെ ഏറ്റവും വലിയ ബൈപ്പാസ് വടനപ്പള്ളി ബൈപ്പാസിലോട്ട് നമ്മൾ കയറുകയാണ് സുഹൃത്തുക്കളെ. ഏഴങ്കല്ല് മുതലാണ് വടനപ്പള്ളി ബൈപ്പാസ്. തിരക്കേറിയിട്ടുള്ള വടനപ്പള്ളി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരുപാട് ഉള്ളിലൂടെയാണ് വടനപ്പള്ളി ബൈപ്പാസ് പോകുന്നത്. ആറ് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് ബൈപ്പാസിൻ്റെ നീളം. ഏഴാംകല്ല് മുതൽ തളിക്കുളം തളിക്കുളം വരെയാണ് ഈ ഒരു ബൈപ്പാസ് കേട്ടോ. അപ്പോൾ ഇവിടെ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ബൈപ്പാസുകളും റിയലൈൻമെൻറ്റ്, മിനി ബൈപ്പാസ് എന്നൊക്കെ പറയാം. ഇന്നലെ നമ്മൾ ചാവക്കാട് ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തു. പിന്നെ രണ്ടാമത്തെ വടനപ്പള്ളി ബൈപ്പാസ്, മൂന്ന് തൃപ്രയാർ ബൈപ്പാസ്, അത് മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ കേട്ടോ. നാലാമത്തെ ചന്ദ്രപ്പിനി ബൈപ്പാസ്, ബൈപ്പാസ് എന്ന് പറയാനില്ല, ഒരു റിയലൈൻമെൻറ്റ് രണ്ട് കിലോമീറ്റർ ആണ്. പിന്നെ മൂന്ന് പീടിക, മൂന്ന് പീടിക രണ്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ. പിന്നെ മതിലകം, മതിലകം ബൈപ്പാസാണ്. മതിലകം ബൈപ്പാസ് നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ, അതിലൊരു വയഡക്റ്റും ഉണ്ട്. ചെറുതും വലുതുമായിട്ട് ആറ് ബൈപ്പാസുകളുണ്ട് Thrissur ജില്ലയിൽ. ആ ഇവിടെ ഒരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്. അണ്ടർപാസ് വരുമോ? കാത്തിരുന്ന് കാണാം.
ഏതായാലും സുഹൃത്തുക്കളെ, വാടാനപ്പള്ളി ബൈപ്പാസ് ഇത്രയും കാലം നമ്മൾ വീഡിയോ എടുക്കാൻ പോയിട്ട് ഇത്രയധികം പൊടി തിന്ന ബൈപ്പാസ് വേറെ ഇല്ല. അതായത് ഒരു കൊല്ലം ഒരു മനുഷ്യൻ തിന്നണ പൊടി, അതായത് പൊടിമണ്ണ് മൂക്കൊക്കെ അടിച്ച് കയറില്ലോ, മാസ്ക് ഇട്ടിട്ടുണ്ട്, മാസ്കിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ആ മൂക്കിൻ്റെ ഭാഗമുണ്ട് ചുവന്ന കളറ്, അമ്മാതിരി പൊടി പറഞ്ഞാൽ ഈ ചോടി മണ്ണ്, പൊടിഞ്ഞ മണ്ണ്, ചെറിയ കാറ്റ്. ആ ഇന്നാണെങ്കിൽ ചെറിയ കാറ്റില്ല, നല്ല കാറ്റ് പറഞ്ഞാൽ അടിപൊളി കാറ്റ്. ഇമ്മാതിരി കാറ്റൊക്കെ ഈ ഭാഗത്ത് വീശുന്നുണ്ട്. ഇന്നലെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ കാറ്റുണ്ടെന്ന് തോന്നുന്നു. അടിപൊളി കാറ്റായിരുന്നു. അപ്പോൾ ഇത്രയേറെ ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് ഇതിപ്പോൾ ഈ കാറ്റും പൊടി ഇതൊക്കെ ഇങ്ങനെ വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും, ഇനി മതി വീഡിയോ എടുക്കണ്ട. അപ്പോൾ Thrissur ജില്ലയിലുള്ള സുഹൃത്തുക്കൾ, ബ്രോ Thrissur ഇലെ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ, Thrissur ഇലേക്ക് വരുമോ, Thrissur ഇലുള്ള നാഷണൽ ഹൈവേയുടെ വീഡിയോ ചെയ്യുമോ എന്നിങ്ങനെ മെസ്സേജിലൂടെ സോറി കമൻറ്റിലൂടെ അറിയിക്കുമ്പോൾ നമ്മൾക്ക് എന്താണ് ഒരു മനസ്സിലൊരു ആവേശം വരികയാണ്. കാരണം Thrissur ഇലുള്ള സുഹൃത്തുക്കൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അവരെ നിരാശപ്പെടുത്തരുത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുക, അങ്ങനെ നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളെ നമ്മൾ നിരാശപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് എന്താണ് തന്നെത്താല ഉന്മേഷം കൂടി വരും, ആവേശം കൂടി വരും. അത് പോട്ടെ, ഇവിടെ തെങ്ങിൻ തോപ്പൊക്കെ കൊടുക്കാനുണ്ടോ. രണ്ട് തെങ്ങിൻ തോപ്പിൻ്റെ ഭാഗത്ത് ഫ്ലെക്സ് ബോർഡ് ഉണ്ട്, തെങ്ങിൻ തോട്ടം വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അതിനിടയിൽ അത് പറയാൻ വിട്ടു, വാടാനപ്പള്ളി ബൈപ്പാസിൽ സർവീസ് റോഡില്ല. നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസ് പോലെ സർവീസ് റോഡില്ലാതെയാണ് ഈ ബൈപ്പാസും കടന്നു പോകുന്നത്. സർവീസ് റോഡില്ലാതെ എങ്ങനെ റോഡ് നിർമ്മിക്കും എന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. ഇവിടെയൊക്കെ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. മണ്ണ് പറഞ്ഞാൽ പൊടിമണ്ണ്, ചോടി മണ്ണ്. Thrissur ഇൽ ചെമ്മണ്ണൊന്നുമില്ലെന്ന്. Thrissur ഇൽ നമ്മളീ കല്ല് വെട്ടുന്ന പരിപാടിയൊന്നുമില്ല. ഈ കണ്ണൂർ ഭാഗത്ത്, കാസർഗോഡ് ഭാഗത്തൊക്കെ മറ്റേ ചെങ്കല്ല് നല്ല വെട്ടിപ്പോണം. നമ്മളെ ഏരിയയിലൊക്കെ പറഞ്ഞാൽ ഒരു രണ്ട് മീറ്റർ താഴ്ചാൽ പിന്നെ ഫുള്ള് പാറ, ചെമ്പാറ, നല്ല അടിപൊളി മേപ്പാറ. ഈ ഭാഗത്ത് മേപ്പാറ ഒന്നും ഇല്ല തോന്നുന്നു, കാരണം ഫുള്ള് ചോടി മണ്ണാണ്. അപ്പോൾ സർവീസ് റോഡ് ഇല്ലാതെയാണ് വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇവിടെ ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബൈപ്പാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് തെങ്ങുംതോപ്പ് വിൽപ്പനക്കുള്ളത്. എന്നെ ബാധിക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട്, അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ലാത്തത് കൊണ്ട് ഞാൻ എന്തായി ആ വീഡിയോ കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ബോർഡ് കണ്ടതാണ്. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി സ്ഥലത്തൊക്കെ സ്ഥലം വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകൾ ഉണ്ടാകും, അവരൊക്കെ ഒന്ന് വന്ന് നോക്കിക്കോളിയുണ്ട്. ഫുള്ള് തെങ്ങിൻ തോപ്പാട്ടോ. അതിമനോഹരമായിട്ടുള്ള തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയാണ് വാടാനപ്പള്ളി ബൈപ്പാസ് എന്ന സ്വപ്നം പൂവണിയാൻ പോകുന്നത്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, എന്തിനാ ബൈപ്പാസ് ഇതിലൂടെ ഈ കാട്ടുമുക്ക് കൂടെ കൊണ്ടുപോകുന്നത്, ടൗണിൽ കൂടെ കൊണ്ടുപോയാൽ പോരെ? സുഹൃത്തുക്കളെ, പരമാവധി ചെലവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ റിയലൈൻമെൻ്റ് എങ്കിൽ ബൈപ്പാസ് നിർമ്മിക്കുന്നത്. സംഭവം ടൗണിൽ കൂടെ കൊണ്ടുപോയിക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് ബിൽഡിങ്ങുകൾ പൊളിക്കേണ്ടി വരും. അപ്പോൾ നഷ്ടപരിഹാരത്തിന് ഒരുപാട് പൈസ കണ്ടെത്തേണ്ടി വരും. ഇപ്പോൾ നമ്മളെ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. ഗ്രീൻഫീൽഡ് ഹൈവേയെ കുറിച്ചിട്ട് ഒരു സുഹൃത്ത് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻഫീൽഡ് ഹൈവേയുടെ സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടി തൽക്കാലം സ്റ്റേ ചെയ്തിട്ടുണ്ട്. നഷ്ടപരിഹാരം കൊടുക്കുന്നതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത് പരിഗണിക്കുക. ഔ എൻ്റെ മക്കളെ, ഇത് നോക്കിയാണ് നിങ്ങൾ, എന്താണ് ഇതൊക്കെ റോഡ്! പച്ചപ്പ് നിറഞ്ഞ തെങ്ങിൻ തോപ്പിൻ നടുവിലൂടെ ആറു വരിയിലൂടെ കുതിച്ചു പായുന്ന വാഹനങ്ങൾ. ഒരു ഒരുപാട് നാളത്തെ ഇത്ര പോരെ ആൾക്കാരെ സ്വപ്നമായിരിക്കും കേരളത്തിലൂടെ ആറു വരിയിലൂടെ ഒന്ന് കുതിച്ചു പായെന്നുള്ളത്. ഏതായാലും രണ്ട് കൊല്ലം കൂടി വെയിറ്റ് ചെയ്യി, ആറ് വരിയിലൂടെ ഇങ്ങനെ നൂറ് നൂറ്റി ഇരുപത് നൂറ് നൂറ്റി ഇരുപതിലൂടെ ഇങ്ങനെ കുതിച്ചു പായാം. അപ്പോൾ ഈ ഒരു ഭാഗം വരെയാണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു കിലോമീറ്ററിൽ കൂടുതൽ, ഒന്നര കിലോമീറ്ററിൽ കൂടുതൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ആറ് വരിയുടെ. ഡ്രെയിനേജിൻ്റെ പണികളൊന്നും അവിടെ കഴിഞ്ഞിട്ടില്ല. അവിടെ ഡ്രെയിനേജിനൊന്നും ആവശ്യമില്ല കേട്ടോ. ആ തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ പോയതുകൊണ്ട് അവിടെ ഡ്രെയിനേജ് കാര്യങ്ങളൊന്നുമില്ല. അവിടെ ചെറിയൊരു സ്ലോപ്പ് ഉണ്ട്. വാടാനപ്പള്ളി Thrissur റോഡാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു മേൽപ്പാലമുണ്ട്. മൂന്ന് സ്പാനിടയിലും ഗർഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗ്രീൻഫീൽഡ് ഹൈവേ ഗ്രീൻഫീൽഡ് ഹൈവേയിൽ കെ എൻ ആർ രണ്ട് ടെൻഡർ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. അതേപോലെ ഊരാളുങ്കലും ആ ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നതായിരിക്കും. ചെയ്യാന്ന് പറഞ്ഞാൽ ടെൻഡർ പിടിക്കുന്ന ഒരു ഇതിൽ അവരും പങ്കെടുക്കുന്നതായിരിക്കും. കേരളത്തിലെ കമ്പനികൾ ഇത്തരത്തിലുള്ള വലിയ പ്രോജക്റ്റുകളൊക്കെ ചെയ്താൽ അതിനുള്ളൊരു മെച്ചം കേരളത്തിനും ഉണ്ടാകും. കാരണം ആ പൈസ ഫുള്ള് വരുന്നത് കേരളത്തിലോട്ടാണ്. ഇതിപ്പോൾ ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള ശിവാലയ കമ്പനി ആണെന്നുണ്ടെങ്കിൽ ശിവാലയ ഫുള്ള് കൊണ്ടുപോകണം എങ്ങോട്ടാണ്? ശിവാലയയിലൊന്നും മലയാളി പണിക്കാരല്ല. ഈ നമ്മളെ നാട്ടിലെ കമ്പനി വി കെ കെയിൽ മലയാളി പണിക്കാരുണ്ട്. അതേപോലെ ഊരാളുങ്കലിൽ മലയാളികൾ തന്നെയാണ് ഫുള്ള്. അപ്പം അങ്ങനെയുള്ള ആ ഒരു മലയാളികളാകുമ്പോൾ ആ പൈസ ഫുള്ള്, ആ പണിക്കാരെ ശമ്പളം മൊത്തം നമ്മളെ നാട്ടിലേക്കാണ് വരുന്നത്. ഇവിടെ ഒരു പഞ്ചായത്ത് റോഡുണ്ട്. പഞ്ചായത്ത് റോഡിന് കുറുകെ അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും പിന്നെ കാര്യമായിട്ടുള്ള പണികൾ നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നല്ല മഴക്കാലമായിരുന്നു. മഴക്കാലത്ത് പണികൾ ലേഖാണ്. മഴ മാറിയാൽ പണികൾ എളുപ്പത്തിൽ തീർക്കും എന്ന് അന്ന് ഇവിടുന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഈ ഭാഗമൊക്കെ അതേപോലെ തന്നെയാണ്. ആ ടാറിങ് ചെയ്ത ഭാഗത്ത് അന്ന് പകുതി ഭാഗം കുറച്ച് ഏകദേശം ഒരു നാനൂറ് മീറ്റർ മാത്രമായിരുന്നു ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിൽ കൂടുതൽ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസിൽ ഏറ്റവും നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ആ നീളത്തിലുള്ള ടാറിങ്, ആ സർവീസ് റോഡ് ഇല്ലാത്ത ഭാഗത്തെ ടാറിങ്, അത് നല്ലൊരു മാറ്റം തന്നെയാണ്. പിന്നെ അവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചത് നിങ്ങൾ, സർവീസ് റോഡ് ഇല്ലാത്ത തളിപ്പറമ്പ് ബൈപ്പാസിൽ നടുവിലുള്ള ഡിവൈഡർ രണ്ട് മീറ്റർ വീതിയിലുള്ള നല്ല ചെടിയൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഡിവൈഡറാണ് തളിപ്പറമ്പ് ബൈപ്പാസിലുള്ളത്. പക്ഷേ ഈ ഭാഗത്ത് കണ്ട സാധാ ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതെന്താ അങ്ങനെയാന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചപ്പോൾ ആറ്റങ്ങൾ പറഞ്ഞു, ഓ എസേ രേഖാറിന് ക്യാ കറേഗ ക്യാ ഹുവാ. എന്തായാലും നടക്കട്ടെ. തളിപ്പറമ്പ് ബൈപ്പാസ് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കാരണം ആ പണി ഇങ്ങനെ കഴിഞ്ഞ് സർവീസ് റോഡൊന്നും ഇല്ലാതെ രണ്ട് സൈഡിലും നെറ്റൊക്കെ വെച്ച് ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതേതാ പോയാ, ഏതായാലും നല്ല ഭംഗിയുണ്ട്. ബൈപ്പാസിനോട് ചേർന്നിട്ടാണ് പുഴയും പോകുന്നത്. അപ്പോൾ ആകാശം നോക്കുമ്പോൾ നല്ല മനോഹരത ആസ്വദിക്കാൻ പറ്റും. അപ്പം Thrissur ജില്ലയും കുഴപ്പമൊന്നുമല്ല. Thrissur ജില്ല കൊടുങ്ങല്ലൂർ ആ ഭാഗത്തൊക്കെ എത്തുമ്പോൾ ഒന്നും കൂടി മൊഞ്ച് കൂടുന്നതായിരിക്കും. എന്നാലും മൊഞ്ചിൻ്റെ കാര്യത്തിൽ കണ്ണൂർ ജില്ല കണ്ണൂർ ജില്ല വേറെ ലെവലാണ്.
അപ്പോൾ ഇവിടെയും ഒരു റോഡ് കുറുകെ പോകുന്നുണ്ട്. ഈ ഭാഗത്ത് അണ്ടർപാസ് വരുമോ അണ്ടർപാസ് വരുമോ എന്നറിയില്ല. ഏതായാലും അവിടെ ഡ്രെയിനേജിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ ഇത് അത്യാവശ്യം വലിപ്പമുള്ള റോഡാണ്, എന്തായാലും ഇവിടെ വരും. ആ ചെറിയ പഞ്ചായത്ത് റോഡിന് അണ്ടർപാസ് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഇത് വലിയ റോഡാണ്, ഇവിടെ എന്തായാലും വരും. കാരണം ബസ്സുകളൊക്കെ പോകുന്ന റോഡാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാര്യമായിട്ടുള്ള പണികളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ ആർ ഇ പാനൽ വെച്ച് മണ്ണിട്ടുയർത്താനുള്ളതാണ്. ആറേഴ് മാസം മുമ്പ് നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഏകദേശം അതേപോലൊക്കെ തന്നെ, കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ Thrissur ജില്ലയിൽ നമുക്ക് ആ ഒരു എനർജിയോട് കൂടിയിട്ട്, അതായത് നല്ല മാറ്റങ്ങളുണ്ട്, നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയാനുള്ളൊരു അവസരം ശിവാലയ തരുന്നില്ല. ഇനി കുറച്ച് അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. Thrissur ജില്ലയിൽ വെറുതെ അല്ല ആൾക്കാർ വീടെടുക്കാൻ വരാത്തത്, ഇതേപോലെ നല്ല മാറ്റങ്ങൾ ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസ് അവസാനിക്കുന്ന ഈ ഭാഗത്ത് ഗർഡർ വെക്കുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഷട്ടറിങ്ങിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് തളിക്കുളം സ്കൂൾ ഗ്രൗണ്ട്. അപ്പോൾ കിയൻ്റെ ഷോറൂം, കിയൻ്റെ ഷോറൂമിൻ്റെ ആ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് തളിക്കുളം സ്കൂൾ ഗ്രൗണ്ട് വരെയാണ് വാടാനപ്പള്ളി ബൈപ്പാസ്. അപ്പോൾ ഏതായാലും ഇവിടെയും സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടികൾ കുറച്ച് ബാക്കിയുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇവിടെയൊക്കെ കുറച്ച് മതിലും കാര്യങ്ങളൊക്കെ പൊളിക്കാനുണ്ട്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ചേറ്റുവ പാലം മുതൽ വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ മുഴുവൻ കാഴ്ചകളും നിങ്ങൾ കണ്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എന്താണ് ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എടുക്കാൻ നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ആരും മറക്കല്ലേ. അപ്പോൾ thanks for watching HaKZvibe. You again. Bye.